ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്ക് അർജുന വിഷാദ യോഗത്തിലെ 24-ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. സഞ്ജയ ഉവാച ഏവമുക്തോ ഹൃഷീകേശ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഇനി 25, അത് ഒരുമിച്ചാണ് നമ്മൾ അർത്ഥം പറയാൻ എളുപ്പം. ഭീഷ്മദ്രോണപ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരൂനിധി. വാക്കുകളുടെ അർത്ഥങ്ങൾ നോക്കാം. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, ഭാരത ഹേ ഭരതവംശജനായ രാജാവേ, ഗുഡാകേശേന ഏവം ഉക്ത അർജുനനാൽ ഇങ്ങനെ പറയപ്പെട്ട, ഹൃഷീകേശ ശ്രീകൃഷ്ണൻ, ഉഭയോ സേനയോ മധ്യേ രണ്ടു സൈന്യങ്ങളുടെയും നടുക്ക്, ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം മഹീക്ഷിതായ എല്ലാ രാജാക്കന്മാരുടെയും മുന്നിലായി, രഥോത്തമം സ്ഥാപയിത്വ വിശിഷ്ടമായ രഥത്തെ നിർത്തിയിട്ട്, പാർത്ഥ സമവേതാൻ ഏതാൻ കുരൂൻ പശ്യ ഒരുമിച്ചു കൂടിയിരിക്കുന്ന ഈ കൗരവന്മാരെ കണ്ടാലും, ഇതി ഉവാച എന്ന് പറഞ്ഞു. നിദ്രയെ ജയിച്ചവനായിട്ടുള്ള അർജുനനാൽ മുൻ ശ്ലോകത്തിൽ പറഞ്ഞ പ്രകാരം അർജുനൻ ശ്രീകൃഷ്ണനോട് പറഞ്ഞില്ലേ, രണ്ട് സൈന്യത്തിന്റെയും നടുവിൽ നിർത്താൻ ആരൊക്കെയാണ് യുദ്ധത്തിന് തയ്യാറായിട്ട് വന്നിട്ടുള്ളതെന്നും സുഗ്രീവന് പ്രിയം അല്ല നമ്മളുടെ ദുര്യോധനന് പ്രിയം ചെയ്യാൻ ആരാണ് വന്നിട്ടുള്ളതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് രണ്ട് സേനകളുടെയും മധ്യത്തിൽ രഥം നിർത്താൻ അർജുനൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ആവശ്യപ്രകാരം ഭഗവാനോട് പ്രാർത്ഥിച്ച പ്രകാരം സർവ ഇന്ദ്രിയങ്ങളുടെയും നാഥനായിട്ടുള്ള കൃഷ്ണൻ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ രഥം സ്ഥാപിച്ചു. പ്രമുഖരായ ഭീഷ്മദ്രോണാദികൾ മുതൽ എല്ലാവരെയും കാണിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു, അർജുന, യുദ്ധസന്നദ്ധരായി നിൽക്കുന്ന കൗരവരെ കണ്ടാലും. കാമക്രോധങ്ങളുടെ പെരുമ്പറയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. താത്വികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അർജുനനിൽ തന്നെയുള്ള രണ്ട് വ്യത്യസ്ത അർജുനന്മാരാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒന്ന് പ്രാപഞ്ചികനായിട്ടുള്ള അർജുനൻ, മറ്റേത് അർജുനന്റെ ഉള്ളിലുള്ള ആത്മാവ്. ഇവർ തമ്മിലുള്ള സംവാദമാണ് ഗീത.
അടുത്ത ശ്ലോകം നോക്കാം, 26-ാമത്തെ. തത്ര പശ്യസ്ഥിതാൻ പാർത്ഥ പിതൃനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ. 27. അതും ഈ രണ്ട് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറഞ്ഞാലാണ് അത് ശരിക്കും പറയാൻ പറ്റുള്ളൂ. ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി താൻ സമീക്ഷ്യ സ കൗന്തേയ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടോ വിഷീദന്നിദമബ്രവീത്. അഥ പാർത്ഥ അനന്തരം അർജുനൻ, തത്ര ഉഭയോ സേനയോ അഭി എന്ന് പറഞ്ഞാൽ അവിടെ ഇരു സേനകളിലുമുള്ള പിതൃൻ പിതാമഹ എന്ന് പറഞ്ഞാൽ പിതാക്കന്മാരെയും പിതാമഹന്മാരെയും, ആചാര്യാൻ മാതുലാൻ ആചാര്യന്മാരെയും മാതുലന്മാരെയും, ഭ്രാതൃൻ പുത്രാൻ ഭ്രാതാക്കന്മാരെയും പുത്രന്മാരെയും, പൗത്രാൻ സഖീൻ പൗത്രന്മാരെയും സഖികളെയും, തഥാ ശ്വശുരാൻ അപ്രകാരം ശ്വശുരന്മാരെയും, സുഹൃദ ച ഏവ അപശ്യത് സുഹൃത്തുക്കളെയും കണ്ടു. അവസ്ഥിതാൻ താൻ പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന, സർവാൻ ബന്ധൂൻ സമീക്ഷ്യ എല്ലാ ബന്ധുക്കളെയും കണ്ടിട്ട്, സ കൗന്തേയ ആ കുന്തിപുത്രൻ, പരയാ കൃപയാ ആവിഷ്ട അത്യധികമായ കൃപയാൽ ആവിഷ്ടനായിട്ട്, വിഷീദൻ ഇദം അബ്രവീത് വിഷാദിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. ഇനി നമ്മൾക്ക് അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അപ്പോൾ അർജുനൻ രണ്ട് സേനകളിലുള്ള പിതാക്കന്മാരെയും മുത്തച്ഛന്മാരെയും അമ്മാവന്മാരെയും സഹോദരന്മാരെയും പുത്രപൗത്രാദികളെയും ശ്വശുരന്മാരെയും സുഹൃത്തുക്കളെയും ഒക്കെ കണ്ടു. അവിടെ നിൽക്കുന്ന ബന്ധുജനങ്ങളെ എല്ലാം കണ്ടപ്പോൾ അത്യന്തം മനസ്സ് ആർദ്രമായി തീർന്നു, കൃപാലുവായി തീർന്ന അർജുനൻ വിഷാദത്തോടുകൂടി ഇപ്രകാരം പറഞ്ഞു. അർജുനൻ്റെ ഈ അനവസരത്തിലുള്ള കൃപയും വിഷാദവും ഹൃദയ ദൗർബല്യത്തിൽ നിന്ന് ഉയർന്നു വന്നത് മാത്രമാണ്. 28-ാമത്തെ ശ്ലോകം. ദൃഷ്ട്വാം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. വാക്കുകളുടെ അർത്ഥം: അർജുന ഉവാച അർജുനൻ പറഞ്ഞു, യുയുത്സും സമുപസ്ഥിതം യുദ്ധം ചെയ്യാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന, ഇമം സ്വജനം ദൃഷ്ട്വാ ഈ സ്വജനങ്ങളെ കണ്ടിട്ട്, മമ ഗാത്രാണി സീദന്തി എൻ്റെ ശരീരം തളരുന്നു, മുഖം പരിശുഷ്യതി ച വായ ആണ് ഉദ്ദേശിക്കുന്നത്, വായ വരളുകയും ചെയ്യുന്നു, മേ ശരീരേ വേപതു ച എൻ്റെ ശരീരത്തിൽ വിറയലും രോമഹർഷ ച ജായതേ രോമാഞ്ചവും ഉണ്ടാകുന്നു.
ഇനി എൻ്റെ വ്യാഖ്യാനം നോക്കാം. യുദ്ധത്തിനായി വന്നു നിൽക്കുന്ന ഈ സ്വജനങ്ങളെ കാണുമ്പോൾ കൃഷ്ണ, എൻ്റെ അവയവങ്ങൾ തളരുകയാണ് ചെയ്യുന്നത്. മുഖം വരളുന്നു, ഉടൽ വിറയ്ക്കുന്നു, എനിക്ക് രോമാഞ്ചമുണ്ടാകുന്നു. ഇങ്ങനെയാണ് അർജുനൻ പറയുന്നത് കൃഷ്ണൻ്റെ അടുത്ത്. ഇത് ജീവശാസ്ത്രപരമായിട്ടുള്ള ഒരു പരക്ഷേമ തൽപരത, അതായത് ബയോളജിക്കൽ ആൾട്രൂയിസം പാർത്ഥനെ ബാധിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ജീവൻ കൊടുത്തും രക്ഷിക്കേണ്ടവരെ താൻ കൊല്ലുകയോ എന്നാണ് പാർത്ഥൻ ചിന്തിക്കുന്നത്. ഏത് യുദ്ധവും തിന്മ തന്നെയാണ്, നിഷ്ഠൂരവും ഭീകരവുമാണ്. പരിണാമത്തിന് അധോഗതി വരുത്തുന്നതാണ് ഈ യുദ്ധങ്ങളൊക്കെ. മനുഷ്യനെ കൊല്ലുക എന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ആലോചിക്കാൻ പോലും സാധിക്കാത്തതാണ്. സ്വന്തക്കാരെ കൊല്ലുമ്പോൾ ഒരുവൻ മൃഗങ്ങളെക്കാട്ടിലും കഷ്ടമാണ് ചെയ്യുന്നത്. ഇനി ഇതിനെ നമുക്ക് താത്വിക തലത്തിൽ ചിന്തിക്കാം. താത്വിക തലത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ പ്രാപഞ്ചികനായിട്ടുള്ള ഒരു ആത്മാന്വേഷിക്ക് ഇവിടെ അർജുനൻ ആരംഭത്തിൽ എല്ലാ പ്രാകൃത വികാരങ്ങളും സഹോദരങ്ങളാണ്. ഈ വികാരങ്ങളും അഹങ്കാരവും ആർത്തികളും ഒന്നുമില്ലെങ്കിൽ താൻ ഇല്ലല്ലോ എന്ന് പോലും തോന്നുന്നത്ര ഉറച്ച ബന്ധം ഇത്തരം വികാരങ്ങളോട് ഈ ആരംഭത്തിലുള്ള ആത്മാന്വേഷിക്ക് ഉണ്ടാവും. അതിന് കാരണം ജന്മന ഉള്ള വാസനകളാവാം, അല്ലെങ്കിൽ ബുദ്ധിയിൽ ഉറച്ചുപോയ ധാരണകളും ഒക്കെ ആവാം. പല കാരണങ്ങളുണ്ട്. അപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ശത്രുത്വഭാവത്തിൽ ഇവർ നിൽക്കുന്ന ഈ വികാരങ്ങളുണ്ടെങ്കിലും അവയല്ലേ തനിക്ക് ബന്ധുവായിട്ടുള്ളത്, തൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരണതല്ലേ എന്നൊക്കെ ഇവർക്ക് തോന്നുകയാണ് ഈ ആത്മാന്വേഷികൾക്ക് ആദ്യത്തെ തലത്തിൽ. ഇവയൊക്കെ ഇല്ലാതായിട്ട് പിന്നെ എന്ത് ഉണ്ടായിട്ട് എന്തിനാണ്, എന്ത് നേടാനാണ് ഇവരെയൊക്കെ? അതാണ് കൗരവന്മാരെ കൊന്നിട്ട് എനിക്ക് എന്ത് നേടാനാണെന്ന് അർജുനൻ ചിന്തിക്കുന്നത്. പ്രാപഞ്ചികമായ ഒരു നേട്ടം ആസ്വദിക്കാൻ സാധിക്കില്ല എന്ന് പോലും അർജുനൻ ചിന്തിച്ചു പോവുകയാണ്. ഭൗതിക സുഖങ്ങളിൽ മുഴുകുവാനോ പിന്നെ അങ്ങനെ ഭൗതിക സുഖങ്ങളിൽ മുഴുകാനോ ഒന്നും സാധിക്കില്ല എന്നാണ് അർജുനൻ്റെ മനസ്സിൽ തോന്നുന്നത്. അവയെ ഈ വികാരങ്ങളെ കൊല്ലുകയോ അത് അർജുനനെ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അതാണ് സംഭവിക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയ മണ്ടത്തരവും തെറ്റും എന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. ഈ നന്മയും തിന്മയും ഉണ്ടെന്ന് ഇന്നലെ പറഞ്ഞില്ലേ? അപ്പോൾ ഈ തിന്മകളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ പറ്റണില്ല, അവയെ നശിപ്പിക്കാനും പറ്റണില്ല. അതാണ് ഈ സംഘട്ടനം വരുന്നത്. ഈ അർജുനൻ്റെ മനസ്സിൽ സംഘട്ടനം തുടങ്ങാൻ പോവാണ്. അപ്പോഴാണ് പാർത്ഥസാരഥിയായിട്ടുള്ള ഭഗവാൻ ഉപദേശിക്കാൻ വരുന്നത്. അതൊക്കെ ഇനി നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ മനസ്സിലാക്കാം. നന്ദി, നാളെ കാണാം.